നമ്മൾ വലിയൊരു മലേൻ്റെ മുകളിലാണുള്ളത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വയനാട് വയനാട് മൊത്തം കാണാം.
വയനാടൊക്കെ കാണാം.
പേടിക്കണ്ട പേടിക്കണ്ട, ഞങ്ങൾ ശ്രദ്ധിക്കും കേട്ടോ. നിങ്ങൾ വേഷാറാവണ്ട. തൊട്ടപ്പുറമില്ലേ, തൊട്ടപ്പുറം വലിയ കൊക്ക ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റേ പോകട്ടോ, ഞാനൊന്നും അത് കാണിച്ചു കൊടുത്തില്ല ഇങ്ങോട്ട് വരാം. വലിയ കൊക്കാന്ന് വെച്ചാൽ വലിയ കൊക്കയാണ്. ഇതിനുള്ള പല വെറൈറ്റി പാമ്പുകളും ഉണ്ട് കേട്ടോ. ഒരു ഒന്നൊന്നര സംഭവമാണ് കണ്ടാ. അങ്ങ് കൊക്ക ആകാന്ന് വെച്ചാൽ അങ്ങ് കണ്ണെത്താ ദൂരത്തെ വീണ് പോയാൽ പിന്നെ നമുക്ക് കിട്ടൂല, അങ്ങ് താഴെ പോകും. അപ്പോൾ അത് ശരിക്കും കാണുമായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ പല വെറൈറ്റി പാമ്പുകളും ഉണ്ട്. മലമ്പാമ്പ് സർവ്വതും ഉണ്ട് കേട്ടോ. കണ്ടാ അങ്ങ് നമ്മൾ ഭഗവ ഭഗവതിനെ കാണാൻ വേണ്ടി കാട്ടിനുള്ളിലേക്ക് വന്നതാണ്. ഏഹ് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചിട്ട് അതിസുന്ദരമായ പ്രകൃതി. ഇതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ വയനാടൻ മലകൾ മൊത്തം കാണാം. ഇതിനുള്ള കാട്ടി, ആന, പുലി എല്ലാം സ്ഥലമാണ് അത് കേട്ടോ. ഏ അങ്ങനെ ഒരു പോയിക്കൂടാ. അങ്ങ് സ്കൂളല്ല അത്, അങ്ങ് കാണുന്നേ കണ്ട സ്കൂളാ ഇത്, സ്കൂൾ ബസ് കാണുന്ന. ഇനിയോ ആ കണ്ടാ. ഏ അത് നമ്മളെ നാട്ടിലെ പള്ളിയല്ലേ? ആ നമ്മളെ നാട്ടിലെ പള്ളിയത്.
നമ്മൾ അതിലേക്ക് വന്നാൽ ശരിക്കും ഷോർട്ട് കട്ടിൽ ഇവിടെ എത്താം അല്ലേ?
ആ അമ്പലത്തിൻ്റെ ബാക്ക് വന്ന് തന്നെയാണ്. നമ്മളെ വരയാൽ ഭഗവതീൻ്റെ നേരെ മുകളിലായിട്ട് ഇത് വരും. ഇപ്പോൾ വരയാൽ ഭഗവതീൻ്റെ അടുത്ത് കുറച്ച് ഇങ്ങോട്ട് തെറ്റിയിട്ടാണല്ലോ നമ്മൾ. ഇല്ല പേടിക്കണ്ട. അതിസുന്ദരമായ പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മൾ ഏകദേശം ഒരു ഏഴ്, ഞാനടക്കം എട്ട് പേരുണ്ട് കേട്ടോ. നമുക്കായിട്ട് ഇവർ ഇതിന് മുകളിൽ വന്നതല്ല പോകട്ടോ, നമുക്ക് വേണ്ടി മാത്രം കാണിച്ചു തരാൻ വേണ്ടി നമ്മളെ ഒരു ആഗ്രഹം ഭഗവതിനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് അവരതിനുള്ള തയ്യാറെടുപ്പ്. ഇത് മറ്റുള്ള കൂട്ടരും മറ്റുള്ള ക്ഷേത്രക്കാരും കാണേണ്ട കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ വരാൽ ഭഗവതീൻ്റെ പ്രത്യേക